സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. നാളെയും തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി തലസ്ഥാനത്ത് നിന്ന് ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ, എന്താണ് ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നത്?
നീലിമ, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മണിക്കൂറുകൾ കഴിയുന്തോറും മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന മുന്നറിയിപ്പ് എന്ന് പറയുന്നത് എട്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകളിലാണ് ഇന്നും നാളെയും ഈ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും സംസ്ഥാനത്ത് കുറച്ച് മുൻപ് വരെ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ മഴയ്ക്ക് ചെറിയൊരു ശമനം ഉണ്ടായിട്ടുണ്ട്. എന്നാലും സംസ്ഥാനത്ത് വരും മണിക്കൂറുകൾ, അടുത്ത മൂന്ന് മണിക്കൂർ എന്തായാലും എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന ഒരു മുന്നറിയിപ്പ്. അറബിക്കട അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അത് തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുന്നു. എന്തായാലും സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ ശക്തമായ മഴ തന്നെയായിരിക്കും ഉണ്ടാവുക. മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. കായികമേളയൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. മഴ അപ്പോഴേക്കും വീണ്ടും ഒന്ന് ശക്തി പ്രാപിക്കാനുള്ളൊരു തയ്യാറെടുപ്പായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ ഇപ്പോൾ ചെറുതായി മഴയ്ക്കൊരു ശമനമുണ്ട്. എന്നാലും ചെറിയ തോതിലുള്ള മഴ വന്നിട്ടുണ്ട്. അടുത്തിനി വരും മണിക്കൂറിലും മഴ ശക്തമായി തന്നെ തുടരുമെന്നാണ് നമുക്ക് മുന്നറിയിപ്പിൽ നിന്ന് മനസ്സിലാകുന്നത്. നീലിമ.
ശരി, ശ്രീനന്ദയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.